സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. Keralam വീണ്ടും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നതോടെ വിവാദങ്ങളും വെല്ലുവിളികളും ഉച്ചത്തിലായി. ദിവസങ്ങൾ മാത്രം തിരഞ്ഞെടുപ്പിന് ബാക്കി നിൽക്കെ നിലമ്പൂർ പിടിക്കാൻ പി വി അൻവർ കളത്തിലിറങ്ങുമെന്ന് പറഞ്ഞതൊക്കെ കളി മാറിയിരിക്കുകയാണ്. അവസാന നിമിഷം അൻവർ പിന്മാറിയില്ലെങ്കിൽ സി പി എമ്മിനത് വലിയ തിരിച്ചടിയാകും. congress ഇനെ സംബന്ധിച്ച് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നേട്ടവും. അൻവർ വന്നാൽ പിടിക്കുക എൽ ഡി എഫ് വോട്ടുകളാകും. ഇത് എം സ്വരാജിന്റെ സാധ്യതകളെ വലിയ തോതിൽ ബാധിക്കും. യു ഡി എഫ് മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് പിടിച്ചത് അൻവറിന്റെ ബലത്തിലായിരുന്നു. ഇപ്പോൾ ദുർബലനെങ്കിലും പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടുകൾ പിടിക്കാൻ അൻവറിന് സാധിക്കും. ഇത് ഏറെയും എൽ ഡി എഫിന്റെ വോട്ടാണ്. bjp കൂടി കളത്തിലിറങ്ങിയതോടെ തീവ്ര ഹിന്ദു വോട്ടുകളും bjp-യിലേക്ക് പോകും. ഈ വോട്ടും കിട്ടാതെ വരുന്നതോടെ സി പി എം വീണ്ടും പ്രതിസന്ധിയിലാകും. അൻവർ വരുന്നതോടെ സി പി എം സ്ഥാനാർത്ഥി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട. സ്വരാജിലൂടെ നിലമ്പൂർ പിടിക്കാമെന്ന കണക്കുകൂട്ടൽ എൽ ഡി എഫിന് പിഴക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.